നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Vazhikkadavu Poovathippoyil bypass റോഡിന്റെ അരിക് ഇടിഞ്ഞ ഭാഗം പി വി അൻവർ എംഎൽഎ സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് റോഡിന്റെ അരിക് ഇടിഞ്ഞത്.
ഊട്ടി കാലിക്കറ്റിന്റെ ബൈപ്പാസും കൂടിയല്ലേ?
അല്ലല്ല, മഴ പെയ്തപ്പോഴേ.
കേരള സദസ്സിൽ നമ്മളിതിന്റെ ഓൾറെഡി പരാതി ഉണ്ട്. ആദ്യം നബാർഡിന്റെ വർക്ക് എടുക്കുമ്പോൾ അവരിതൊന്നും ചെയ്യും. അതിന് കുറേ മുമ്പ് പഞ്ചായത്ത് ചെയ്തൊരു വർക്കുമ്പോഴാണ് രണ്ടാമത്.
ഇതിപ്പോൾ താഴാൻ കാരണം ആ വെള്ളം അവിടുന്ന് കംപ്ലീറ്റ് കംപ്ലീറ്റ് ഇതിലേ വരുന്നത്, ഈ റോട്ടിലേക്കാണ് വരുന്നത്. റോട്ടിലേക്ക് വന്നിട്ട് അവിടെ അവിടെയാണ് തളം കെട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇത് റോട്ടിൽ.
പൂവത്തിപ്പൊയിൽ ആനമറി പൊതുമരാമത്ത് റോഡാണ് ഭാഗികമായി തകർന്നത്. നിലമ്പൂർ ഊട്ടി മിനി ബൈപ്പാസ് റോഡ് കൂടിയാണിത്. ആനമറി ഭാഗത്താണ് നിലവിൽ റോഡിടിഞ്ഞത്. പത്ത് മീറ്ററോളം ഉയരത്തിൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിയ റോഡിന്റെ സംരക്ഷണ ഭിത്തി ശക്തമായ മഴയിൽ തകർന്നു വീഴുകയായിരുന്നു. കരിങ്കല്ലും മണ്ണും പതിച്ച് താഴെയുള്ള കുന്നത്ത് ബിനുവിന്റെ വീടിന് ഭീഷണിയായത് നാട്ടുകാർ എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. റോഡിന്റെ തകർച്ച ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും അടിയന്തര നടപടി ആവശ്യപ്പെട്ടതായും എം എൽ എ അറിയിച്ചു. News bureau, Vazhikkadavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.